എന്താ അത്തരം ആളുകൾക്ക് ഒരു സ്പേസ് നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അവർക്ക് അനാവശ്യങ്ങൾ പറയാനേ. ഇപ്പൊ അത് മറുപടി പറയണ്ട. മറുപടി പറയാതെ തന്നെ ഇത്രയും ആളുകളെ നമ്മളങ്ങ് ഒഴിവാക്കി വിട്ടാൽ മതിയല്ലോ. അനാവശ്യങ്ങൾ പറയുന്ന ആളുകളെ നമുക്ക് തൽക്കാലം ഒഴിവാക്കി വിടാം. അപ്പോ ഇതുവഴി ഒരു മുസ്ലിം ഐക്യം നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിൽ രൂപപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സഹായകമായി. അവർ മനസ്സിലാക്കി, ഇനിയെങ്കിലും നമ്മൾ ശക്തമായി പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ സമുദായത്തിനു വേണ്ടിയും നമ്മുടെ മതവിഭാഗത്തിനു വേണ്ടിയും നമ്മൾ ഐക്യപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് നമ്മുടെ സമുദായം, അതല്ലെങ്കിൽ നമ്മുടെ മതവിഭാഗം, അതുമല്ലെങ്കിൽ കേരളത്തിന്റെ മതേതരത്വം ഇരയാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ അവരുടെയും സമുദായത്തെ ബോധവൽക്കരണം നടത്താൻ തുടങ്ങി. നമുക്ക് അതിലെ ഒരു ബോധവൽക്കരണം കേട്ടോ, വളരെ കൃത്യമായിട്ട് നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന ഒരു സംഗതിയാണ്.
നബി സ്വന്തം കൈകൾ കൊണ്ട് 300-ൽ പരം
എനിക്ക് ഞാനത് ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്യാൻ മറന്നുപോയി. ഇത് ഇവർക്ക് കൃത്യമായ രൂപത്തിൽ സ്വന്തം എന്താണിത്, ഇവരെ കുറെ അനാവശ്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് വരികയാണ്. അപ്പൊ അവരെ ഒന്ന് ഒരാള് ഒരുപാട് തവണകളിലായിട്ട് ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, അവരെ കണ്ടിട്ടാണോ ഞാൻ ലൈവ് ചെയ്യുന്നത് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം. എനിക്ക് ഏതാണ്ട് ഒരു 2 ലക്ഷം 3 ലക്ഷം സബ്സ്ക്രിപ്ഷൻ ആയതിനു ശേഷം ചാനൽ തുടങ്ങിയ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടാണ് ഈ ചോദിക്കുന്നത്. ഞാൻ എന്റെ ചാനൽ തുടങ്ങിയ കാലം മുതലേ ലൈവ് പ്രോഗ്രാം ചെയ്യുന്ന ആളാ. അപ്പൊ ഇവരെ എന്തറിഞ്ഞിട്ടായിരിക്കും ഈ ചോദിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. വെറുതെ ഒരു വ്യക്തിയുടെ പേരെടുത്തിടുക, ഞാൻ ആ വ്യക്തിയുടെ പേര് ഈ ചാനലിലൂടെ പറഞ്ഞ് അവർക്കൊരു പ്രൊമോഷൻ കൊടുക്കണം, ഇത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ ഇവര്.
ചിലപ്പോൾ അവര് തന്നെ അവരുടെ ഫേക്ക് ഐഡിയിൽ കയറി വന്നതായിരിക്കും. അവരെ കണ്ടിട്ടാണ് ഞാൻ ലൈവ് തുടങ്ങുന്നത്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് വർഷങ്ങളായില്ലേ, അത്രയും വർഷങ്ങളായിട്ടും ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട്. എന്നെ കണ്ടിട്ടാണോ അവര് ചെയ്യുന്നത് എന്ന് ചോദിക്കേണ്ടതിന് പകരം അവരെ കണ്ടിട്ടാണോ ഞാൻ ഇവരെ എന്തെങ്കിലും ഒന്ന് പറയണം, അത്രേ ഉള്ളൂ. ഒന്ന് ഒരു വിമർശനവുമായിട്ട് മുന്നോട്ട് വരണം. അവരെ ഇതിനൊന്നും മറുപടി അർഹിക്കാത്ത കാര്യങ്ങൾ, അതുകൊണ്ടാണ് ഞാനത് അവോയ്ഡ് ചെയ്ത് വിട്ടത്. അപ്പോ നമുക്ക് ഇദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കാം.
അവരെ ആക്രമിച്ച് അവരുടെ സമ്പാദ്യങ്ങൾ മുഴുവൻ ശേഖരിച്ചു വെച്ച മഹാക്ഷേത്രങ്ങളുടെ മേലെ മസ്ജിദുകൾ കെട്ടിപ്പടുക്കുമ്പോൾ ഒരു
ഇത് നമ്മൾ കേൾക്കേണ്ടുന്ന സംഗതിയാണ്. അധികം ആളുകൾ പറയില്ല ഇത്. അറിയുന്ന ആളുകൾ പോലും ഇത്തരം സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകില്ല. അതുകൊണ്ട് നമ്മളത് കേൾക്കണം.
ന്മാരെ കൊലപ്പെടുത്തി അവരെ ആക്രമിച്ച് അവരുടെ സമ്പാദ്യങ്ങൾ മുഴുവൻ ശേഖരിച്ചു വെച്ച മഹാക്ഷേത്രങ്ങളുടെ മേലെ മസ്ജിദുകൾ കെട്ടിപ്പടുക്കുമ്പോൾ ഒരു മതവിശ്വാസി അല്ലെങ്കിൽ പോലും ഒരു ഭാരതീയനെ സംബന്ധിച്ച്, ഭാരതീയ സംസ്കാരത്തെ പ്രണയിക്കുന്ന ഒരാളെ സംബന്ധിച്ച് വികാരം തോന്നുന്നത് സ്വാഭാവികമാണ്. കാരണം മുസ്ലിമിന് ഒരു ആരാധനാലയത്തിന് വേണ്ടി ചെയ്തതല്ല ഇത്.
അല്ല,
അത് കാശിയിലാണേലും മധുരയിലാണേലും അയോധ്യയിലാണെങ്കിലും രണ്ടേ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത്. ഒന്ന്, സമ്പത്ത് കൊള്ളയടിക്കുക. രണ്ട്, മതപരമായ അധീശത്വം അടിച്ചേൽപ്പിക്കുക. അപ്പോൾ ഒരു ഹിന്ദു സമൂഹത്തിന്റെ മേലെ
പ്രവാചകന്റെ ചരിത്രം മനസ്സിലാക്കുന്ന ഏതൊരു വ്യക്തിയും ഒന്ന് പറഞ്ഞു തരണം, എന്തായിരുന്നു നബിയുടെ ജോലി? കൊള്ളയടിയല്ലേ? ഇരുന്നുണ്ണാനുള്ള മുതലില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അയൽ രാജ്യങ്ങളിൽ അടുത്ത ഗോത്രങ്ങളിൽ കയറി ചെല്ലുന്നു, കൊള്ളയടിക്കുന്നു, അത് കൊണ്ടുവന്നിട്ട് സുഖസുന്ദരമായി ജീവിക്കുന്നു. പെണ്ണും കിട്ടും, പണവും കിട്ടും, ആ രാജ്യവും കിട്ടും. ഇത് തന്നെയല്ലേ ചെയ്തിരുന്നത്? അതല്ലാതെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു ആരാധനാലയം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണോ ഈ കണ്ട ക്ഷേത്രങ്ങളെല്ലാം തകർത്തിട്ട് പള്ളികളാക്കിയത്? അല്ല, ഇത് ഹിന്ദുക്കൾ മനസ്സിലാക്കി.
ഒരു സൈക്കോളജിക്കൽ വാർഫെയറിന്റെ ഭാഗമായിട്ട്, ഒരു മനഃശാസ്ത്ര യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ പവിത്രമായി കണക്കാക്കുന്ന ഈ സങ്കേതങ്ങളിൽ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ ചുവരുകൾക്ക് മേലെ മസ്ജിദിന്റെ ഡോം പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതെല്ലായിടത്തും അങ്ങനെയാണ്. ഇപ്പൊ മധുര ശ്രീകൃഷ്ണ ജന്മഭൂമിയിലാണെങ്കിൽ ഈദ്ഗാഹാക്കി മാറ്റിയിരിക്കുകയാണ്. ആ ഈദ്ഗാഹിന്റെ ഉള്ളിൽ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം നിൽക്കുകയാണ്. ഇത്രയും 500 വർഷമായിട്ട്, ഏതാണ്ട് ഇതെല്ലാം ഒരേ കാലഘട്ടത്തിലാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. 500 വർഷമായിട്ട് ഹിന്ദു സമൂഹം എത്ര ക്ഷമയോടുകൂടിയാണ് ഇത് സഹിച്ചത്.
സത്യം
AD 360 സ്ഥാപിതമായ തുർക്കിയിലെ പള്ളി, ക്രിസ്ത്യൻ പള്ളി ഹാഗിയ സോഫിയ AD 360 സ്ഥാപിച്ചാണ്. എത്രയോ വർഷമായി അവർ ആരാധിച്ചുകൊണ്ടിരുന്നതാണ്. ഈ കഴിഞ്ഞ നാളിൽ നമ്മൾ കണ്ടു ഹാഗിയ സോഫിയ എന്ന് പറയുന്നത് ഗ്രാൻഡ് ഹാഗിയ സോഫിയ മസ്ജിദാക്കി മാറ്റി നമ്മുടെ കൺമുന്നിൽ. ഇത് ഇസ്ലാം
അതാണ് നമ്മുടെ കൺമുന്നിലാണിതെല്ലാം. രാമക്ഷേത്രം ബാബരി മസ്ജിദാണ് എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയ ആളുകൾക്ക് ഇതറിയാത്തത് കൊണ്ടല്ല, അവർക്കറിയാം.
വളരെ വ്യക്തമായും കൃത്യമായും അവർക്കിതറിയാം. പക്ഷേ ലോകം മുഴുവനും മുസ്ലിങ്ങൾ മാത്രമായി മാറുന്ന ഒരു കാലഘട്ടത്തെ കുറിച്ചിട്ടാണല്ലോ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. അതായത് ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലായി തീരുന്നതുവരെ ലോകം മൊത്തം മുസ്ലിം മാത്രമായി മാറും, അതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ ഈ ക്ഷേത്രങ്ങൾ, ഇന്നത്തെ ക്രിസ്ത്യൻ ചർച്ചുകൾ, ഇതെല്ലാം നാളെ പള്ളികളാക്കി മാറ്റണം എന്ന ഒരു ബോധം ഇവരുടെ ഉള്ളിലുണ്ട്. അത് തന്നെയാണ് ചെയ്തത്. ഇതിവർ മനസ്സിലാക്കി എന്നുള്ളത് മാത്രമല്ല, പ്രതികരിക്കാനും ഇവർ പഠിച്ചിരിക്കുന്നു. ഇവരുടെ തന്നെ സമുദായങ്ങളെ ബോധവൽക്കരണം നടത്താനും ഇവർ പഠിച്ചിരിക്കുന്നു.
ഇസ്ലാമിന്റെ ചരിത്രം ഇങ്ങനെയാണ്. ഈ പറയുന്ന മതേതരത്വമൊന്നും ഇസ്ലാം മതമൗലികവാദികൾക്ക് ബാധകമല്ല. ഇസ്ലാം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഒരു മൗലികവാദ മതമാണ്. അതില് ഭക്തരായ മതേതര സ്വഭാവമുള്ള ഒരു ന്യൂനപക്ഷം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ എവിടെയും ഉറച്ച് പറയാൻ തയ്യാറാണ്. കാരണം ഹാദിയ സോഫിയ പ്രശ്നം ഉണ്ടായപ്പോൾ അതിനെതിരെ ശബ്ദിച്ച് എത്ര മുസ്ലിങ്ങളെ നിങ്ങൾ കണ്ടു കേരളത്തിൽ? ഇവിടെ ഏറ്റവും വലിയ മതേതരത്വം പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഹാദിയ സോഫിയയുടെ കാര്യത്തിൽ ഇടപെട്ടോ?
പക്ഷേ ഇത് പറയുന്ന സമയത്ത് തന്നെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് നിരവധി മുസ്ലിങ്ങൾ അവിടെ പോയിട്ട് ഈ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തിട്ടുണ്ട്. അയോധ്യ ക്ഷേത്ര ദർശനം നടത്തുന്ന വിശ്വസിപ്പ് പുറത്തു വരുന്നത്
അതെ അതെ,
ഇപ്പോഴും അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ ദേശീയ മുസ്ലിം എന്ന് പറയുന്ന ഒരു ജനത ഭാരതത്തിൽ വളർന്നു വരികയാണ്. ഇത്രയും കാലം നമ്മളുടെ രാജ്യത്ത് ആവശ്യമില്ലാത്ത പ്രീണനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ഇവിടെ ഒരു ദേശീയ മുസ്ലിം ജനവിഭാഗം ഉണ്ടായിരുന്നു. ദേശീയവാദികളായ മുസ്ലിങ്ങൾ ഉണ്ട്. ആ ദേശീയവാദികൾക്ക് ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യബോധവും ധൈര്യവും വന്നു. എന്തുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ പെരുകുന്നത് ഭാരതത്തിൽ ഇപ്പോൾ? എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ പെരുകുന്നത്. അതേസമയം സൗദി അറേബ്യയിൽ എക്സ് മുസ്ലിം വന്നു കഴിഞ്ഞാൽ അവൻ പിറ്റേ ദിവസം ജീവിച്ചിരിക്കില്ല. അത് ഇസ്ലാം
അതാണ്, അതൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ ഏതു മതം സ്വീകരിക്കാനും ഏത് ആശയം സ്വീകരിക്കാനും ഏത് ആദർശത്തെ സംബന്ധിച്ചും നമ്മുടെ അഭിപ്രായം പറയാനും സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു വിഭാഗം ആളുകൾ എന്നേ ഈ ഗോത്രമതം ഉപേക്ഷിക്കുമായിരുന്നു. അവിടെ അതിനുള്ള സ്വാതന്ത്ര്യമില്ല. അത് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. അതുകൊണ്ടാണ് അതൊക്കെ ഇന്നും ഇസ്ലാമിക രാജ്യമായി നിലനിൽക്കുന്നത്.
പാരമ്പര്യമാണ്. വിഗ്രഹങ്ങൾ തകർക്കുക എന്നുള്ളതും അതിന്റെ മേലെ അവരുടെ ആരാധനാലയം പണിയുക എന്നുള്ളതും ഇസ്ലാമിന്റെ പാരമ്പര്യം ആരംഭിക്കുന്ന മുഹമ്മദ് നബിയുടെ കാലത്താണ്.
അതെ, അതാണ്
മുസ്ലിങ്ങൾ പവിത്രമായി കണക്കാക്കുന്ന കാബ എന്ന് പറയുന്നത് എന്താണ്?
കഅബ.
സൗദി അറേബ്യയിലെ ആദിമ ഗോത്ര സമൂഹമായിരുന്ന ഖുറൈശികൾ, അവരുടെ ക്ഷേത്രമാണത്. അവരുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ അറിയാം. നബി സ്വന്തം കൈകൾ കൊണ്ട് 300-ൽ പരം വിഗ്രഹങ്ങൾ അടിച്ചുടച്ച് അതിൽ ഒരെണ്ണം മാത്രം ശേഷിപ്പിച്ച് അതിന്റെ മേലെ പടുത്തുയർത്തിയിരിക്കുന്നതാണ് കാബ എന്ന് പറയുന്നത്.
ഇതൊരു വിവാദമായ പരാമർശമാണ്.
ആ 100% ഇത് ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പരിശുദ്ധമെന്ന് അവർ വിശേഷിപ്പിക്കുന്ന കാബ ഖുറൈശി ഗോത്ര സമൂഹത്തിന്റെ ക്ഷേത്രമാണ്. അതിന്റെ മേലെയാണ് മുഹമ്മദ് നബി നേരിട്ട്. അതുകൊണ്ട് ഇവിടെ ഔറംഗസേബ് ഇത് ചെയ്യുന്നതിൽ ഒരു അതിശയവുമില്ല. കാരണം ഔറംഗസേബ് മുഹമ്മദ് നബിയുടെ കാർബൺ കോപ്പിയാണ് എന്ന് മാത്രമല്ല, ഈ
കഅബ ഒരു ക്ഷേത്രമായിരുന്നു എന്നത് ഇന്നും ഇന്നലെയും നമ്മൾ കേൾക്കാൻ തുടങ്ങിയ വിമർശനമല്ല. ഇതിനു മുമ്പും നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിയാണ്, ഇസ്ലാമിക ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ അത്തരം ക്ഷേത്രങ്ങളിൽ ഇവര് കയറുന്നു. ഇബ്രാഹിം നബിയുടെയൊക്കെ ചരിത്രം നമ്മളെ അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. എല്ലാ വിഗ്രഹങ്ങളും അടിച്ചു പൊട്ടിച്ചിട്ട് ഒരു വലിയ വിഗ്രഹത്തിന്റെ മാത്രം കഴുത്തിൽ ഒരു കോടാലി തൂക്കിയിട്ട് കൊടുത്തിട്ട് പോകുന്നു യൂസഫ് നബി, അല്ല ഇബ്രാഹിം നബി.
എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം വരുന്ന ഒരു കാര്യം ചെയ്, നിങ്ങൾ പറയുന്നത് ഈ വിഗ്രഹം കാണുമെന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ചെറിയ വിഗ്രഹങ്ങളെയൊക്കെ അടിച്ചു പൊട്ടിച്ചത് ആരാണ് എന്ന് ആ വലിയ വിഗ്രഹത്തോട് ചോദിച്ചു നോക്ക്. അപ്പോൾ ഇതൊക്കെ ക്ഷേത്രമായിരുന്നു എന്നതിന് ഇതൊക്കെ തന്നെ തെളിവാണ്.
ഔറംഗസേബിന്റെ സൈന്യത്തിൽ ഒരു പ്രത്യേക വിഭാഗം ഉണ്ടായിരുന്നു. ഒരു വിഭാഗം മാത്രമല്ല, പല വിഭാഗമുണ്ട്. ബലാത്സംഗം ചെയ്യാൻ വേണ്ടി, ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഔറംഗസേബിന്റെ ഈ സൈന്യത്തിലെ മറ്റൊരു പ്രത്യേക തെരഞ്ഞെടുക്കപ്പെട്ട സൈനിക വിഭാഗം ഉണ്ടായിരുന്നു. അവരുടെ പണി എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങൾ തകർക്കുക, വിഗ്രഹങ്ങൾ ഉടയ്ക്കുക. അങ്ങനെ ഏറ്റവും കൂടുതൽ വിഗ്രഹങ്ങളും ക്ഷേത്രങ്ങളും ഉടയ്ക്കുന്നവർക്ക്
ശരിയാണ്, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ആളുകൾ, വിഗ്രഹങ്ങളെ അടിച്ചു പൊട്ടിക്കാൻ വേറെ ഒരു വിഭാഗം ആളുകൾ, ഇത് ഇസ്ലാമിക രൂപത്തിലുള്ള മസ്ജിദാണ് എന്ന് സ്ഥാപിക്കാൻ മറ്റൊരു വിഭാഗം, ഇങ്ങനെ തട്ട് തട്ടായി തന്നെ.